ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ധന്വന്തരം തൈലത്തെ പറ്റിയിട്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പൊതുവെ എല്ലാവരും തൈലം എന്ന് പറയുമ്പം എല്ലാവർക്കും അറിയാവുന്ന പെട്ടെന്ന് പറയുന്ന ഒരു തൈലം ധന്വന്തരം തൈലമാണ്. എല്ലാവരും ഷോപ്പിൽ നിന്ന് തന്നെ വാങ്ങുന്നതും കാണാം. ധന്വന്തരം തൈലത്തിൻ്റെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് വാതസംബന്ധമായ എല്ലാ അസുഖങ്ങൾക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു തൈലമാണ് dhanwantaram tailam. അതുകൂടാതെ ഇത് പ്രായവ്യത്യാസമില്ലാതെ ബാലന്മാർക്കും വൃദ്ധന്മാർക്കും ഗർഭിണികൾക്കും അല്ലെങ്കിൽ നമുക്ക് രോഗാവസ്ഥയിലും അല്ലെങ്കിൽ രോഗമില്ലാത്തവരും ആരോഗ്യമായ സമയത്ത് റെജുവിനേറ്റിംഗ് ആയിട്ടും എല്ലാം തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു തൈലമാണ് ഈ dhanwantaram tailam. അപ്പോൾ അത് വാതസംബന്ധമായ നമ്മുടെ സന്ധിവേദനകൾ, അതുപോലെ മസിൽ വേദനകൾ, നെർവിൻ്റെതായ എന്തെങ്കിലും വേദനകൾ, അതുപോലെ ലിഗമെൻറ്റ് ടിയറുള്ള കണ്ടീഷനിലൊക്കെ നമുക്ക് ഈ dhanwantaram tailam ഉപയോഗിക്കാവുന്നതാണ്. എന്തെങ്കിലും മർമ്മക്ഷതം വന്നവർക്ക്, അതുപോലെ കുറച്ച് പ്രായമൊക്കെ ആയവർക്ക് നമുക്ക് ജോയിൻ്റൊക്കെ ഒന്ന് ഒരു ഫ്ലെക്സിബിലിറ്റി ഇല്ലാതിരിക്കുമല്ലോ, അപ്പോൾ അങ്ങനെയുള്ള കണ്ടീഷനിലൊക്കെ നമുക്ക് ഈ dhanwantaram tailam നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഗർഭിണികൾക്ക് നമുക്ക് തേച്ച് കുളിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാം. നമുക്ക് ഈ പെട്ടെന്ന് ഗർഭിണികൾക്ക് വയറ് കൂടുന്നത് കൊണ്ട് സ്ട്രെച്ച് ആവുന്നതുകൊണ്ട് നമുക്ക് സ്കിന്നിന് വരുന്ന കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് dhanwantaram tailam നമുക്ക് യൂസ് ചെയ്യാം. നമുക്ക് കുഞ്ഞുങ്ങൾക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. അതുപോലെ നമുക്ക് സുഖചികിത്സയ്ക്ക് നമുക്ക് വെറുതെ തേച്ച് കുളിക്കാൻ വേണ്ടി നമുക്ക് ഉപയോഗിക്കാം. അതുകൂടാതെ ആയുർവേദത്തിലെ ഒരുപാട് ചികിത്സാ രീതിയിൽ അഭ്യംഗയിൽ, ധാരയിൽ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളിൽ നമ്മൾക്ക് dhanwantaram tailam നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മൾ dhanwantaram tailam നമ്മൾ പുറമേ തേക്കുന്നതിനെക്കാട്ടി ഉപരി നമ്മൾ ഉള്ളിലേക്ക് കഴിക്കാനും നമ്മൾ മേമ്പൊടിയായിട്ട് ചേർത്ത് കഴിക്കാൻ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. dhanwantaram tailam ആവർത്തിച്ചത് നമ്മൾ ഇൻറ്റേർണൽ യൂസായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അത് ആവർത്തിച്ച് 3, 7, 21 അങ്ങനെ പറഞ്ഞിട്ട് 101 ഒക്കെ ഉണ്ട്. അപ്പോൾ ഓരോ തവണ കൂടുതൽ ആവർത്തിച്ചത് ഏറ്റവും കൂടുതൽ ഗുണമായിട്ടാണ്. അപ്പോൾ അത് നമ്മൾ ഇൻറ്റേർണൽ യൂസിന് നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. അപ്പം ധന്വന്തരം നമ്മൾ അല്ലാതെ വാങ്ങുന്നവർക്കും ഈ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതായിരിക്കും. Thank you.